ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ 25 ഗ്രാം ഫ്ലവർ ബീഡ്സ് കൊണ്ട് നമ്മൾ ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റും അതുപോലെ വളയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഹെയർ ബാൻഡും ഒരു വളയും പിന്നെ ബ്രേസ്ലെറ്റുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. അത് എത്ര റേറ്റിന് നമുക്ക് വിൽക്കാൻ പറ്റും എന്നുള്ളതും എന്തെങ്കിലും ഡൗട്ടില്ല ക്ലിയർ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്ലവർ ബീഡ്സ് വരുന്നത്. ഇത് ഞാനിവിടെ എടുത്തിട്ടുള്ള 25 ഗ്രാമാണ് കേട്ടോ. 25 ഗ്രാമാണ് നമ്മൾ ചെയ്തെടുക്കുന്നതൊക്കെ. എന്നിട്ടും കുറച്ച് ബീഡ്സ് കൂടി ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ 25 ഗ്രാം നമ്മൾ ഫ്ലവർ ബീഡ്സ് മാത്രം വേറെ ബീഡ്സുകളൊക്കെ ആഡ് ആക്കുന്നുണ്ട്. പക്ഷേ അത് ഏതൊക്കെയാണ് മോഡലാണ്. പക്ഷേ എന്നാലും ഈ 25 ഗ്രാം ഫ്ലവർ ബീഡ്സ് കൊണ്ടാണ് പല മോഡൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. അത് നോക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു റോസ് ഫ്ലവറായിട്ടാണ് വരുന്നത് കേട്ടോ. ഡബിൾ ഹോളൊന്നുമില്ല, ചെറിയ രണ്ട് ഹോളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ബീഡ്സ് ബോ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ സാധാ നോർമലായിട്ട് തന്നെ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. രണ്ട് എൻഡിൽ ആയിട്ട് നമുക്ക് ഒന്നെങ്കിൽ എൻഡ് ക്യാപ്പ് വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ വീടോ. ഇതിപ്പോൾ ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള എന്റെ ടേപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കിറ്റിൽ നമുക്ക് ഇതുപോലത്തെ ഹെയർ ബാൻഡോ അല്ലെങ്കിൽ ഞാൻ വേറെ രണ്ടാമത്തെ ടൈപ്പ് ചെയ്യുന്നുണ്ട് അങ്ങനെയോ അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനത്തെ ഇത് നിങ്ങൾക്കിപ്പോൾ ഞാൻ 4 ഹെയർ ബാൻഡ് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ഈ 4 ഹെയർ ബാൻഡ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം ഇതിൽ വയർ ബോയിലൂടെ ആഡാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ 6000 ഗമ്മാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. 6000 7000 ഏതാ ആക്കാം. ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. അത് പെട്ടെന്ന് ഒട്ടും, പക്ഷേ പെട്ടെന്ന് തന്നെ അതേപോലെ അടർന്ന് പോരുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇവരുടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. എൻഡിലും ഇതേപോലെ തന്നെ എന്റെ ടൈപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. നമുക്കൊരു 40 രൂപ 50 രൂപ റേറ്റിൽ തന്നെ നമുക്ക് വിറ്റെടുക്കാൻ പറ്റും കേട്ടോ. 40 രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. കാരണം നമ്മൾ ഗം അപ്ലൈ ചെയ്തതല്ലേ. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്താൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഹെയർ ബാൻഡ് റെഡിയായി. ഇനി രണ്ടാമത്തെ ഹെയർ ബാൻഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ഹെയർ ബാൻഡ് ഇതാ ഇതുപോലെ നമ്മൾ എന്റെ ടൈപ്പ് വെച്ചിട്ട് പിടിച്ചു കൊടുക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ബട്ടർഫ്ലൈ, റെഡ് ബട്ടർഫ്ലൈ ആണ് ഇട്ട് ആഡാക്കുന്നത് കേട്ടോ. അതൊരു സൈഡിലായിട്ട്, സെൻട്രലല്ല, ഒരു സൈഡിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു റെഡ് ബട്ടർഫ്ലൈയുടെ കൂടെ തന്നെ നമ്മളൊരു ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. വീണ്ടും റെഡ് ബട്ടർഫ്ലൈ, ഫ്ലവർ ബീഡ്സ്, അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് തന്നെ സെയിം അത് തന്നെ 40 രൂപ ആ റേറ്റിൽ വിൽക്കാൻ പറ്റും. 40 50, ചില ഏരിയകളിൽ 50ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ 40 50 രൂപ എന്ന റേറ്റിലാണ് നമുക്ക് വിൽക്കാൻ പറ്റും. ബീഡ്സ് ഹെയർ ബോക്ക് തന്നെ 35-ന്റെ മുകളിൽ തന്നെ റേറ്റ് ഉണ്ട്. നമുക്ക് അത് ചേർക്കുന്ന ബീഡ്സിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. പിന്നെ കസ്റ്റമൈസർ ചെയ്തിട്ട് ലെറ്റർ ബീഡൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 60 70 ആ റേറ്റ് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതിൽ 40 50 ആ റേറ്റിലാണ് നമുക്കിത് കൊടുക്കാൻ പറ്റും. കാരണം അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബീഡ്സാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഗമ്മ് അത് മാത്രം ബീഡ്സ് മാത്രം ഇട്ട് കൊടുത്തൊക്കെയല്ല ചെയ്യുന്നത്, ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗം അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളിവിടെ ഇതേ രീതിയിൽ തന്നെ വെക്കാൻ നോക്കുക. ബട്ടർഫ്ലൈ വളഞ്ഞ് ചെരിഞ്ഞ് നിൽക്കാൻ നിൽക്കരുത്. ഇതും ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ നമ്മൾ ചെയ്യുന്നത്, നമ്മളിതുപോലത്തെ മെറ്റൽ ബോ എടുത്തിട്ടുണ്ട്, അതുപോലെ ഗിയർ വയർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഗിയർ വയറും വേണമെങ്കിലും എടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു മെറ്റൽ കളറുള്ള കോപ്പർ കളറുള്ള ടിആർ ഉണ്ടാക്കുന്ന ഗിയർ വയറാണ്. 4 mm ഉണ്ടായിരുന്നത്, 4 mm ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ ബീഡ്സ് കുറച്ച് ടൈപ്പ് കുറച്ച് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് ഇതുപോലെ കണ്ടോ, ഇതേ ഓരോന്ന് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുക. ആദ്യം രണ്ട് ചുറ്റൽ ചുറ്റുക, കമ്പിയിലൊട്ടി ഇതാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ചുറ്റൽ ചുറ്റിക്കുക. പിന്നെ ചുറ്റിയിട്ട് വേണം പിന്നെ ഫ്ലവർ ബീഡ്സ് വെച്ച് കൊടുക്കാൻ. പിന്നെ അങ്ങനെ സെയിം മെത്തേഡ് മനസ്സിലായെന്ന് കരുതുന്നു. ആദ്യം രണ്ടെണ്ണം രണ്ട് പ്രാവശ്യം ചുറ്റി ചുറ്റി വെറുതെ ചുറ്റുക. ഒരു ഫ്ലവർ ബീഡ്സ് വെച്ചതിന് ശേഷം രണ്ട് പ്രാവശ്യം ചുറ്റിയതിന് ശേഷമാണ് മറ്റേ ഫ്ലവർ ബീഡ്സ്, എന്നിട്ടും ചുറ്റുക. എന്നാലേ നമുക്കിത് നിൽക്കുള്ളൂ. അപ്പോൾ ഒരു 5 ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് അവിടെ വെക്കേണ്ടത് റോസ്, ഇതേപോലത്തെ റോസ് മെറ്റൽ ഇതുണ്ടാവുമല്ലോ, ഫ്ലവർ ഉണ്ടാവുമല്ലോ, അതിപ്പോൾ എൻ്റെ അടുത്ത് ഈ റെഡ് ഇല്ല, ഞാൻ മോൾ ആവശ്യത്തിനൊരു 5-8 എടുത്ത് വെച്ചതാണ് കേട്ടോ, അതാണുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് യെല്ലോയും പിന്നെ റോസ് കളറാണുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനെ നമുക്കത് ഒട്ടിച്ച് കൊടുക്കുക നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബാലൻസ്, ഒരു സ്പേസ് അവിടെ ഇട്ടുക. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ കൈ പിടിച്ച് വെച്ചിരുന്നത്. അവിടെ അതിൻ്റെ സ്പേസ് ഇട്ട് കൊടുത്തതിന് ശേഷം സെയിം മെത്തേഡ് തന്നെ 5 പീസ് ഇട്ട് വെച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ തന്നെ 5 ഫ്ലവർ ബീഡ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ടും നമുക്ക് സ്പേസ് ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ഇതേ മെത്തേഡ് നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ളായിട്ട് നമുക്ക് ഏകദേശം എത്ര പീസ് വരുന്നിടത്തെന്നൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലാസ്റ്റിൽ എനിക്ക് ഫ്ലവർ ബീഡ്സ് വെക്കാനായിട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫ്ലവർ ബീഡ്സ് അല്ല, നമ്മൾ റോസ് മെറ്റൽ ബീഡ്സ് കണ്ടോ, 2-3 എക്സ്ട്രാ ചെയ്യേണ്ടി വന്നു. അപ്പോൾ വേറെ നിവൃത്തിയില്ല. അപ്പോൾ പിന്നെ എൻ്റെ മോൾ ആവശ്യത്തിന് വേണ്ടല്ലേ, ഞാൻ നിങ്ങൾക്ക് ട്രൈ കാണിച്ച് ചെയ്യുന്നതല്ല, വലിയ സെയിലാക്കാനൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെ മതിയല്ലോ എന്ന് കരുതി. പിന്നെ ഇവിടെ നമ്മൾ ഈ ഗമ്മ് വെച്ചിട്ട് 6000 ഗമ്മ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കി. ഇനി നാലാമത്തെ ഹെയർ ബോ നമ്മൾ ഇത് സ്റ്റോൺ സ്പേസറും അതുപോലെ വേറെ മജന്ത കളറ് റോസ് കളറ് വരുന്ന ബീഡ്സും 8 mm ബീഡ്സൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഇത് 6 mm ബീഡ്സാണ് കേട്ടോ, 5 mm ബീഡ്സാണ്. 5 mm ബീഡ്സ് നമ്മളൊരു 10 ബീഡ്സ് മൂന്ന് ഹെയർ ബോ നമ്മൾ ഇതുപോലെ തന്നെ ഒരേപോലെ വെച്ചിട്ട് എൻ്റെ ടൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ 3 ഹെയർ ബോ ദാ ഈ 3 ഹെയർ ബോയിൽ നമ്മൾ 10 5 mm വൈറ്റ് പേള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി രണ്ട് സൈഡത്തതും, അതായത് സെൻറ്ററിലെത്താനില്ലാത്ത രണ്ട് സൈഡത്തിലും നമ്മൾ ഈ റോസ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു 2-3 റോസ് ബീഡ്, അതുപോലത്തെ സ്പേസർ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്.
റോസ് ബീഡ് സ്പേസർ അങ്ങനെ വരുന്നത് കേട്ടോ. അത് ഒരു മോഡലായിട്ട് സെൻറ്ററിൽ നമ്മൾ ഫ്ലവർ ബീഡ്സും വെച്ചിട്ടാണ് നമ്മൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ നിങ്ങൾ ഐഡിയയൊക്കെ അനുസരിച്ചും ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ മോഡൽ പറഞ്ഞു തന്നുള്ളൂ, നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സെൻറ്ററിൽ വെക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ ആ ഫ്ലവർ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കുറച്ച് ഈ ഗമ്മൺ ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. മറ്റേതിനെ പോലെയല്ല, മറ്റേത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ടാക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. മറ്റേ ഹെയർ ബാൻഡിൻ്റെ റേറ്റ് പറഞ്ഞില്ല അല്ലേ, അത് നമുക്ക് 50 രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റും കേട്ടോ. 50 രൂപ ആ റേറ്റിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം അത് മെറ്റൽ ബോയാണ് വെച്ചിട്ട് പിന്നെ നമുക്ക് ഇത് ചുറ്റിച്ചൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ TR gear വയറൊക്കെ ചിലവായതല്ലേ. അതുകൊണ്ടാണ് 50 രൂപ 60 രൂപ റേറ്റിൽ മറ്റേ ഹെയർ ബാൻഡ് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഹെയർ ബാൻഡല്ല, മറ്റേ ഹെയർ ബാൻഡ് നമ്മൾ കഴിഞ്ഞ നേരത്തെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇതാണ് ഇതുപോലെ തന്നെ നമ്മൾ ഇതേപോലെ സ്റ്റോൺ സ്പേസർ 2 ബീഡ്സ് ഇട്ട് കൊടുക്കുക, സ്റ്റോൺ സ്പേസർ ഇട്ട് കൊടുക്കുക. പിന്നെ 2 ബീഡ്സ് കളർ ബീഡ്സിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. 2 സൈഡത്തതുമാണ് പറയുന്നത്, സെൻറ്ററത്തെ അല്ല സൈഡത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് വെച്ചാൽ നമ്മൾ കുറച്ച് ബാലൻസ് ഇടണം. നമ്മൾ 10 പേൾ ബീഡ്സ് ഉണ്ടാവുമല്ലോ 5 mm അതിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഫസ്റ്റിലും എൻഡിലും. അപ്പോൾ അതിനുള്ള സ്പേസ് വിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കരുതി സെൻറ്ററിലും ഇതുപോലെ റോസ് ബീഡ് കൊടുക്കാമെന്ന്. പക്ഷേ എനിക്ക് തോന്നി അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഒരു ഭംഗി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്താട്ടി ആ റോസ് ബീഡ് റോസ് കളറ് വരുന്ന ബീഡ്സും സ്പേസറും ഞാൻ സെൻറ്ററത്ത് ഊരി മാറ്റി, ഊരിയെടുത്തു. പിന്നെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഫ്ലവർ ബീഡ്സ് തന്നെയാണ് സെൻറ്ററിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്പേസറും ഇതും നമ്മൾ എൻഡിലും എൻ്റെ എല്ലാ രണ്ട് സൈഡത്തെ ഹെയർ ബാൻഡിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലാം ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞു കുറച്ച് ഇതാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഞാനും മറ്റേ ഒരു കൊറിയൻ ടൈപ്പ് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ വെച്ചിട്ടും ഇതിൽ എന്താ പറയുക ഗിയർ വെയറിൽ ചെയ്തിട്ട് അത് നമ്മൾ സെൻറ്ററിൽ ഫ്ലവർ ബീഡ് വെച്ചിട്ട് ഗിയർ വെയറിൽ ചെയ്യാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ, മറ്റേതാകുമ്പോൾ കുറച്ച് പണിയാണല്ലോ. നിങ്ങൾക്ക് തന്നെ അറിയാം, അത് ഗിയർ വെയർ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാട്ടിലും എളുപ്പമായിട്ട് എനിക്കിങ്ങനെ തോന്നിയിട്ടുള്ളത് ഇങ്ങനെ വെച്ചും അത് സെയിം തന്നെയാണ്. നമ്മൾ മറ്റേത് ഗിയർ വെയറിലോട്ട് ഇട്ടിട്ട് ചുറ്റി കൊടുക്കണം. ഇതാകുമ്പം പെട്ടെന്ന് പണി ചെയ്യും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പണി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരും ഓരോ ഐഡിയക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് പോരാതിരിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മറ്റേ വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇതിവിടെ അടർന്ന് പോരും. അടർന്ന് വെച്ചാൽ അത് ഇങ്ങോട്ട് പോരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു എന്റെ ടൈപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറിയൊരു എന്റെ ടൈപ്പ് എടുത്തിട്ട് ഒരു ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ പോരൂലല്ലോ. മറ്റേ നമ്മൾ മറ്റേ വർക്കൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് രണ്ട് സൈഡത്തെ ബീഡ്സും വെച്ച് കൊടുക്കണമല്ലോ. അത് ചെയ്ത് വരുമ്പോഴത്തേന് ഇത് ചിലപ്പോൾ പോന്നാൽ പണി കിട്ടും. പിന്നെ സെയിം മെത്തേഡ് തന്നെ നമ്മളെടുത്ത പണി തന്നെ വീണ്ടും എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇതിൻ്റെ വീഡിയോ തന്നെ ഞാൻ തന്നെ കാണിച്ചിരുന്നു കേട്ടോ. എങ്ങനെ ഞാൻ ചെയ്തെടുത്തെന്നെല്ലാം കാണിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ അങ്ങനെ ചെയ്തെടുത്തെന്നില്ല. മറ്റേ നമ്മൾ കൊറിയൻ ടൈപ്പിൽ ഹെയർ ബാൻഡ് മറ്റേതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണിത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ നമ്മൾ ഈർപ്പുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഉള്ളിൽ കൂടെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കെട്ടിയതെന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും, മൂന്ന് മൂന്ന് സെപ്പറേറ്റ് ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. അതാ ഇതുപോലെ കെട്ടി കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം, എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനേക്കാട്ടിലും എനിക്ക് തോന്നി ഒട്ടിച്ചു കൊടുക്കണേ നല്ലത് ഇങ്ങനെ ചെയ്താൽ തോന്നി. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് ഇതായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇതാക്കി കൊടുത്ത് പ്രശ്നം വന്നതാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു 60 to 80 രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റും കേട്ടോ. 100 രൂപേൻ്റെ ഉള്ളിൽ തന്നെ വാങ്ങാം, 75ഓ 60-ൽ കൂടുതൽ തന്നെ വാങ്ങാൻ പറ്റും കേട്ടോ. 60 എന്നല്ല, നമുക്ക് 100 രൂപയ്ക്ക് തന്നെ സെയിലാക്കാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ്. പിന്നെ ഓരോ ഏരിയയ്ക്ക് അനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ 80 അല്ലെങ്കിൽ 100 ആ റേറ്റിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അത് ഇനി 120 കിട്ടുകയാണെങ്കിലും നമുക്ക് അവർക്ക് ലാഭം തന്നെയാണ്. ഹെയർ ബാൻഡ് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബീഡ്സാണല്ലോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇനി വളയിൽ നമ്മൾ ഗിയർ വെയറിലോട്ട് കുറച്ച് ബീഡ്സ്, ഒരു 6 ബീഡ്സ് 7 ബീഡ്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള ഫ്ലവർ ബീഡ്സ്. എന്നിട്ട് ആദ്യം ഗിയർ വെയർ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഫ്ലവർ ബീഡ്സ് വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. 2 പ്രാവശ്യം ചുറ്റിച്ചാൽ വീണ്ടും ഫ്ലവർ ബീഡ്സ് വെച്ച് കൊടുക്കുക, വീണ്ടും ചുറ്റിക്കുക, വീണ്ടും ഫ്ലവർ ബീഡ്സ് വെച്ച് കൊടുക്കുക, വീണ്ടും ചുറ്റിക്കുക. ഈ സെയിം മെത്തേഡ് തന്നെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു 7 ഫ്ലവർ ബീഡ്സ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കണ്ടല്ലോ, ഇങ്ങനെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു എങ്ങനെയായാലും നമ്മൾ ഗമ്മ് വെച്ചാൽ ഒന്ന് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുക നല്ലത്. എന്നാൽ അവിടെ ഇത് ചെറിയ വളയാണല്ലോ, അപ്പോൾ നമ്മൾ ഇടുമ്പോഴും ഊരുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗമ്മൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് അവിടെ ഇങ്ങനെ ഇരിക്കും. അങ്ങനത്തെ നമ്മൾ ഇരട്ടി ബലം എന്ന് പറയുമല്ലോ, ഒന്നുകൂടി ബലത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഹെയർ ബാൻഡിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു, 80-ൻ്റെ കൂടുതൽ 80 to 120 തന്നെ വയ്ക്കാൻ നോക്കുക. 60-ലൊന്നും താഴെ കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ. 80എങ്കിലും കിട്ടണം, അല്ലെങ്കിൽ 100 രൂപ കിട്ടിയാൽ നിങ്ങൾക്ക് അത്യാവശ്യം ലാഭം തന്നെയാണ്. ഇനി 120 കിട്ടുകയാണെങ്കിലും ലാഭം തന്നെയാണ്, അവർക്ക് നഷ്ടം, വാങ്ങുന്നവർക്ക് നഷ്ടം വരില്ല. കാരണം അത്യാവശ്യം ക്വാളിറ്റിയുള്ള സൈസാണ്. പിന്നെ ഇനി ബ്രേസ്ലെറ്റാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ ഇലാസ്റ്റിക് ത്രെഡിൻ്റെ അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കരിമണി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് എന്താ പറയുക 8 mm 6 8 mm വരുന്നുണ്ടല്ലോ, ആ വരുന്ന കരിമണിയുടെ 2 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റോൺ സ്പേസർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെയും വീണ്ടും തന്നെ നമ്മൾ 2 കരിമണി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ചെറിയ ക്രിസ്റ്റൽ ബീഡ്സ് എടുക്കാം. അപ്പോൾ ഞാനൊരു വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ യൂസ് ആക്കും ചെയ്യാമെന്ന് കരുതിയതാണ്. കണ്ടല്ലോ, ഇതാ. എന്നിട്ട് നമ്മൾ ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഇത് കോർത്തെടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, നല്ല പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ വള നമുക്ക് 50 രൂപക്ക് ഉള്ളിൽ വരെ സെയിലാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ചില ഏരിയകളിൽ 50 കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ 30 രൂപയിൽ കുറച്ചിട്ട് കൊടുക്കാൻ നോക്കരുത്. 30 രൂപ ആ റേറ്റിൽ കൊടുക്കാം, 30 to 50 ആ റേറ്റിലാണ് എടുക്കുക. കാരണം നമ്മൾ 50 വരുന്നത് നമ്മൾ ഗിയർ വെയർ വെച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഗിയർ വെയറിൻ്റെ റേറ്റും പിന്നെ ഇരട്ടി ബലത്തിനൊക്കെ ഒട്ടിച്ച് കൊടുക്കല്ലേ. അപ്പോൾ ചില ഏരിയകളിൽ 50 കിട്ടും. എന്നാലും നിങ്ങൾ 30-ൽ താഴെ കൊടുക്കാൻ നിൽക്കരുത്. 30ഓ 40ഓ ആ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ബ്രേസ്ലെറ്റ് ഇതാണ് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്രേസ്ലെറ്റ് ആണെങ്കിലും 40 ആ റേറ്റിൽ കേട്ടോ. 30-ൽ കുറച്ചിട്ട് കൊടുക്കരുത്. 30 40 ആ റേറ്റിലാണ് നമുക്ക് ബ്രേസ്ലെറ്റ്. ഇനിയിപ്പോൾ സെറ്റായിട്ട് ഈ വളയും ബ്രേസ്ലെറ്റും അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 70 രൂപക്ക് രണ്ടും പീസും ഓരോന്നിച്ച് രണ്ടും വെച്ച് കൊടുക്കില്ല, 70 രൂപ ആ റേറ്റിൽ കൊടുക്കാം. കോംബോ ഓഫറിലൊക്കെ ആയിട്ട് നമുക്ക് 60 70 ആ റേറ്റിലൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ ഇതാണ് നമ്മൾ എടുക്കുന്ന ബീഡ്സ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. പിന്നെ ഈ ഫ്ലവർ ബീഡ്സ് അത്യാവശ്യം നല്ല ഉറപ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സൈസല്ല, അത്യാവശ്യം ഉറപ്പുള്ള ടൈപ്പാണ്. കട്ടിയൊക്കെ ഉണ്ട്, അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബാക്കി ബാലൻസ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനത് വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാണ്ടല്ലോ. നമുക്ക് ഇതും തന്നെ നമുക്ക് 40 രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റും കേട്ടോ. 30-ൽ കുറച്ചിട്ട് കൊടുക്കരുത്, അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരും. നമ്മൾ ചെയ്യുന്ന പണിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ലാഭത്തിലും കിട്ടും, നമുക്ക് നഷ്ടമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് 40 രൂപക്കൊക്കെ നമുക്ക് സെയിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഓരോ ഡിഫറൻസ് മോഡൽസിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വള വരുന്നത്. നമുക്ക് വള 30-ൽ കുറച്ചിട്ട് ഞാൻ പറഞ്ഞു 30 ടു 50 റേറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ നമ്മൾ കൊടുക്കുന്നത് എൻഡിലും അതിൻ്റെ അപ്പുറത്തിപ്പുറത്തായിട്ട് നമ്മൾ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത്. അപ്പോൾ റെഡ് കൊടുക്കുക, വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ആ റേറ്റ് കൊടുക്കാം കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ റെഡ് ആൻഡ് വൈറ്റ്. ഇതാണ് ഇവിടെ നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളതിൻ്റെ അടുത്ത് ഒരു ഹാർട്ടിൻ്റെ ചെറിയ ബീഡ്സ് ഉണ്ടായിരുന്നു റെഡ്. അപ്പോൾ അത് മാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കൊടുത്തു. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം, റൗണ്ടിലൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ബീഡ്സ് തന്നെ നമ്മൾ വള കൊടുക്കുന്നത് ഒറ്റ ബീഡ്സ് ഇട്ടിട്ട് സ്റ്റാർ ബീഡ്സൊക്കെ ചെയ്തിട്ട് അത് 25 രൂപക്ക് 30 രൂപ റേറ്റിലാണ്. അപ്പോൾ ഇതും തന്നെ നമുക്ക് 30 35 40 റേറ്റ് കേട്ടോ. ചില ഏരിയകളിൽ 50 വരെ വാങ്ങുന്നുണ്ട്, ചിലത് ഏരിയകളിൽ ഓരോ ഏരിയയ്ക്ക് അനുസരിച്ചാണ് കേട്ടോ. അത് നമ്മളെ ഏരിയയിൽ കിട്ടണമെന്നില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നതാണല്ലോ ഇവിടേക്ക്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് പോരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 35 ആ റേറ്റിൽ കേട്ടോ. ഞാൻ വീണ്ടും പറഞ്ഞ് തന്നെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഹെയർ ബാൻഡ് ഉണ്ടാക്കി? 4 ഹെയർ ബാൻഡ് ഉണ്ടാക്കി, അതുപോലെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി, ഒരു വള ഉണ്ടാക്കി. എന്നിട്ടും അത്രയും ബാലൻസ് നിങ്ങൾ കാണുന്നില്ലേ? ആ ബാലൻസോളം ഫ്ലവർ ബീഡ്സ് അവിടെ നിങ്ങൾ ആ ചെറിയ ബോക്സിൽ കാണുന്നില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അത്രയും ബാലൻസ് ഫ്ലവർ ബീഡ്സ് ഇനിയും ബാലൻസ് ഉണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 വള കൂടെ ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. 2 വളയൊക്കെ ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ വളയൊക്കെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇതാണ് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ, 4 ഹെയർ ബോസ് ഉണ്ടാക്കി, 4 ഡിഫറെൻറ്റ് മോഡലിലെ ഹെയർ ബോസ് ഉണ്ടാക്കി, അതുപോലെ ഒരു ബ്രേസ്ലെറ്റും ഉണ്ടാക്കി, ഒരു വളയും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞു തന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്, അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെയുള്ള മേക്കിംഗ് വീഡിയോസ് ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye.